നമസ്കാരം. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 2025 വർഷത്തെ ബജറ്റിനു ശേഷം ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാരിന്റെ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. അഞ്ച് ഇനം പെൻഷനിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വാർഡ് അടിസ്ഥാനത്തിൽ ഭൗതിക സാഹചര്യ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകക്ക് അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ അറിയിപ്പ് ലഭിക്കും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക ധനസഹായം എന്ന നിലയിൽ സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരും. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. 2024 മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൃത്യമായി തന്നെ പെൻഷൻ തുക എത്തിച്ചേരും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കൊടും ചൂടിന് ആശ്വാസമായി വേനൽ മഴ എത്തുന്നു. വെള്ളിയാഴ്ച മുതൽ വേനൽ മഴ എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വരുന്ന ശനി ഞായർ, അതായത് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളി ശനി ദിവസങ്ങളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും ഞായറാഴ്ച കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാലാണ് പ്രവചിക്കപ്പെടുന്നത്. മറ്റു ദിവസങ്ങളിൽ ഒരു ജില്ലക്കും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. അതേസമയം കേരളത്തിലെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പിൻവലിച്ചു. എന്നാൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരും. സൂര്യാഘാത, സൂര്യതാപ സാധ്യതകൾ കണക്കിലെടുത്ത് പൊതുജനം ജാഗ്രത പാലിക്കണം. രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 3 മണിവരെ സൂര്യപ്രകാശം ശരീരത്തിൽ നേരിട്ട് ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. വരും ദിവസങ്ങളിലെ വിശദമായ സർക്കാർ അറിയിപ്പിലേക്ക്, സർക്കാർ അറിയിപ്പ് തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.